അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരുപാടേറെ സന്തോഷമുള്ള ഒരു ദിവസമാട്ടോ. കാരണം ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങളൊരു സീലിംഗ് മെഷീനായിരുന്നു ഞങ്ങൾക്ക് സ്ഥിരമായിട്ടുണ്ടായിരുന്നത്. അപ്പൊ സീലിംഗ് മെഷീനിൽ സീൽ ചെയ്ത് സീൽ ചെയ്ത് സീൽ ചെയ്താണ് നമ്മൾ ഇത്രയും ദിവസം കൊടുത്തു വന്നത്. കാരണം നമുക്ക് സീലിംഗ് മെഷീൻ്റെ ആവശ്യമായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അതങ്ങനെ ചെയ്ത് ചെയ്ത് വന്നപ്പം അത് വളരെ ഈസി ആയിട്ടും നമുക്കത് വലിയ കഷ്ടപ്പാടായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. കോരി നിറയ്ക്കുക, സീൽ ചെയ്യുക. അപ്പൊ ആറേഴ് വർഷക്കാലമായുള്ളൂ നമുക്ക് സ്റ്റാഫുകളൊക്കെ ആയിട്ട്. അതിനു മുമ്പ് ഞങ്ങൾ വീട്ടുകാർ തന്നെയായിരുന്നു എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വളരെ ചെറിയൊരു കടയായിരുന്നെന്നും അവിടെ നിന്ന് ഞാൻ ഒന്നര കിലോ നാരങ്ങാച്ചാറിലാണ് ആദ്യമായിട്ട് ബിസിനസ് തുടങ്ങിയെന്നും എല്ലാം നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒന്നര കിലോ നാരങ്ങാച്ചാറൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ബൾക്കായിട്ട് ചെന്ന് മെഷീൻ മേടിക്കേണ്ടതൊന്നും ആവശ്യമില്ല. അപ്പൊ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് വളരെ വർഷങ്ങൾ കൊണ്ടാണ് നമ്മൾ ഉയർന്നുയർന്ന് നമുക്ക് ഒരു ബിസിനസ്സിൽ വളരാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ആദ്യകാലം ഞങ്ങൾ ഈ സീലിംഗ് മെഷീനിൽ സീൽ ചെയ്തുകൊണ്ടിരുന്നു. ഇപ്പൊ നമുക്ക് അത്യാവശ്യം ആൾക്കാരെല്ലാം ഓർഡറൊക്കെ തരുന്നു. അന്നേരം നമുക്ക് വലിയതായിട്ടൊരു മെഷീൻ വേണം, ഇതിനകത്ത് ഒരുപാടൊക്കെ പാക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചെറുതായിട്ട് കംപ്ലൈന്റുകളൊക്കെ വന്നെങ്കിലോ എന്ന് പേടിച്ചാണ് സാധാരണ സീലിംഗ് മെഷീനിന് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വരാറില്ല കേട്ടോ. നല്ല കോയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പൊ നമ്മൾ ഗാന്ധിയൻ പ്രൊഡക്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ എപ്പോഴും മിതവ്യയവും ലളിത ജീവിതവും എന്നാണ് ഞാൻ എല്ലാവരോടും തന്നെ പറയാറുള്ളത്. സ്ത്രീകളെ എപ്പോഴും നമ്മൾ ആർഭാടം എപ്പോഴും മനസ്സിൽ ആഗ്രഹിക്കാം, പക്ഷെ അത് പ്രായോഗികമാക്കി പൈസ എല്ലാം കൂടെ ഒന്നിച്ച് ചിലവാക്കി കഴിയുമ്പോഴത്തേക്കും നമുക്ക് എങ്ങുമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മളെ ജീവിതം കൊണ്ട് എത്തിക്കും. അപ്പൊ നമുക്ക് കിട്ടുന്ന നൂറ് രൂപയിൽ ഒരു ഇരുപത് രൂപയെങ്കിലും കൃത്യമായിട്ട് സേവ് ചെയ്യാനും ഒക്കെ പഠിക്കണം എന്നാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്. അപ്പൊ ഏറ്റവും ചെറിയ മെഷീനിൽ തുടങ്ങി ഇപ്പൊ നമുക്കത് ഒരു അത്യാവശ്യം വേഗം വേഗം സീൽ ചെയ്യാവുന്ന ഒരു മെഷീൻ ഇന്നലെ മോൻ പോയി വാങ്ങിച്ചു കൊണ്ടുവന്നു. മോൻ്റെ ആഗ്രഹമായിരുന്നു, അമ്മേ വേഗം വേഗം സീൽ ചെയ്ത് നമുക്ക് എടുക്കണം, നല്ലോണം ആൾക്കാർക്ക് നല്ല ക്വാളിറ്റി ആയിട്ട് നല്ല സാധനം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ നമുക്ക് ഇന്ന് ഒരു സാധാരണ ഒരു വീട്ടമ്മയ്ക്ക് ഇതുപോലത്തെ ഒരു സീലിംഗ് മെഷീനും ഒരു ഉരുളിയും അത്യാവശ്യം ഒരു പത്തോ പത്ത് കിലോ കൊള്ളുന്ന ഒരു ഉരുളിയാണെങ്കിലും കുറച്ച് സാധനങ്ങളും കൂടെയൊക്കെ മേടിച്ചാൽ ഒരു വീട്ടമ്മയ്ക്ക് ഉറപ്പായിട്ടും ഒരു വ്യവസായം, അതായത് നമ്മളെ വീട്ടിലെ അടുക്കളയിൽ നിന്നും സ്വന്തമായിട്ട് ഒരു വ്യവസായം നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പൊ ഇച്ചിരൂടെയൊക്കെ കയറി കയറി വരുമ്പം ചെറിയ ചെറിയ മെഷീനറികളെല്ലാം വാങ്ങിക്കണം. ഓടിച്ചെന്ന് നമ്മളൊന്നിലും എടുത്ത് ചാടരുത്. പയ്യെ പയ്യെ സ്റ്റെപ്പായിട്ട് വളർന്നു വരുന്ന എല്ലാ പ്രസ്ഥാനങ്ങളും എല്ലാ സ്ത്രീകളുടെ കുടുംബങ്ങളാണേലും എല്ലാ മക്കളെ എല്ലാവരും അടുക്കും ചിട്ടയായിട്ടും അവരെ കൃത്യമായിട്ട് പൈസ ചിലവാക്കാനും ഒക്കെ പഠിപ്പിച്ച് കയറ്റിക്കൊണ്ട് വരുന്ന ഒരു വീട് എപ്പോഴും നല്ല സൂപ്പറായിട്ട് തന്നെ മുമ്പോട്ട് പോകും. അപ്പൊ നമുക്കിന്ന് നമ്മുടെ മെഷീൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. മെഷീൻ കൊണ്ടുവന്ന് വെച്ചതേ ഉള്ളൂ, പൊട്ടിച്ചൊന്നുമില്ല. നമുക്ക് പൊട്ടിച്ച് എങ്ങനെയാന്ന് ഞാനും കണ്ടില്ല കേട്ടോ. മോൻ ഇന്നലെ രാത്രി വാങ്ങിച്ചു കൊണ്ടുവന്നാണ്. അപ്പൊ അതൊരു വീഡിയോ ആയിട്ട് എടുത്ത് നിങ്ങൾക്ക് കുറച്ചധികം ചെയ്യുന്ന ആൾക്കാർക്ക് അത് ഭയങ്കര ഗുണകരമാകും. കിഴക്കമ്പലത്ത് നിന്നാണ് നമ്മളിത് വാങ്ങിച്ചു കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ നമുക്കത് പൊട്ടിച്ച് നോക്കാം. പപ്പായൊക്കെ നമുക്കൊന്ന് വിളിക്കാം, എല്ലാവരും കൂടെ നമുക്ക് പൊട്ടിച്ച് ആഘോഷമായിട്ട് നോക്കാം കേട്ടോ. അപ്പൊ നമുക്കിന്ന് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് ഇന്ന് മുതൽ സീലിംഗ് മെഷീനിൽ നിന്നും നമുക്ക് വലിയൊരു മെഷീനിലേക്ക് മോചനമാട്ടോ. അപ്പൊ നമുക്ക് ആ മെഷീൻ എങ്ങനെയുണ്ടെന്ന് കൊണ്ടുവന്ന് വെച്ചേ ഉള്ളൂ, നമുക്ക് പൊട്ടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചിട്ട് ഞങ്ങൾ ഞങ്ങൾ ഇതേക്കൂട്ട് ചെറിയ മെഷീനാണ് ഞങ്ങൾ തുടങ്ങിയത്.
ദേവൂട്ടനാട്ടോ പൊട്ടിക്കാൻ വന്നേക്കണേ. ദേവൂട്ടനും അച്ഛനും കൂടിയാണ് പൊട്ടിക്കണേ.
ഇപ്പോൾ ഏതായാലും നല്ല വലിയൊരു മെഷീൻ നമുക്ക് കിട്ടി. നമ്മൾ ഇന്ന് തൊട്ട് അതിലായിരിക്കും പണി. മെഷീൻ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ബാക്കി കാണാം.
അപ്പൊ ഇത് എങ്ങനെയാണ് അതിന്റെ പ്രിപ്പറേഷൻ രീതികളൊന്നും നമുക്കറിയില്ല കേട്ടോ. ഇപ്പൊ കൊണ്ടുവന്ന് വെച്ചോളൂ. മോനാണ് ഇന്നലെ ചെന്ന് മേടിച്ചോണ്ടിരുന്നത്. അപ്പൊ കിഴക്കമ്പലത്തൊരു നല്ല മെഷീൻ്റെ ഫാക്ടറി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ എപ്പോഴും കാണാറുണ്ട്. അങ്ങനെ കണ്ടു ചെന്നാട്ടോ നമ്മൾ വാങ്ങിച്ചത്. അപ്പൊ നമ്മൾ ഇതിന്റെ ഓപ്പറേഷൻസ് ഒക്കെ അവനാണ് കണ്ടിട്ട് വന്നത്. അപ്പൊ അവനതെങ്ങനെയാന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരും കേട്ടോ.
ഫ്രണ്ട് പോലെ.
അപ്പം നമ്മുടെ പുതിയ മെഷീൻ്റെ പരിപാടികൾ പറഞ്ഞു തരാം. ആദ്യത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ പവർ സ്വിച്ചാണ്. പവർ സ്വിച്ച് ഓൺ ആക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളത് ഫാന്, ഫാൻ ഓൺ ആക്കണം. പിന്നെയാണ് ഈ സാധനം ഒട്ടുന്ന സംഭവം, അതാണ് ഇത് ഹീറ്റർ, ഹീറ്റർ സ്വിച്ച് ഇത് അതും ഓൺ ആക്കണം. അത് ഓണാക്കിയിട്ട് പിന്നെ നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് ഇതുണ്ടോ, ഇതിനകത്ത് നമുക്ക് അതിൻ്റെ ചൂട് സെറ്റ് ചെയ്തിടാനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കട്ടി കൂടിയ കവറായതുകൊണ്ട് അതിന് നൂറ്റി അറുപതാണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നൂറ്റി അറുപത് സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ചൂടായി വരുന്നത് ഇവിടെ കാണിക്കും. ഇതിനകത്ത് ഇതാണ് സെറ്റ് ചെയ്തിരുന്നത്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇരുപത്തിനാല് എന്നൊക്കെ പറഞ്ഞ് കൂടി കൂടി വരുന്നത് ഇതിനകത്ത് കാണിക്കും. പിന്നെ ഈ ചൂട് കറക്റ്റായിട്ട് അത് കൺട്രോളായിട്ട് തന്നെ നിന്നോളും, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ സ്വിച്ച് എന്ന് പറഞ്ഞാൽ ഇത് കൺവെയറിൻ്റെ സ്വിച്ചാണ്. ഈ ഓർഡർ സംഭവം കണ്ടോ, ഇതിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യണതാണ്. ഇതിങ്ങനെ ഓരോന്നോരോന്ന് കൂട്ടുന്നോറും അതിൻ്റെ സ്പീഡ് കൂടിക്കൊണ്ടിരിക്കും. ഏറ്റവും നല്ലത് കുറഞ്ഞ സ്പീഡിലിട്ട് അടിക്കണതാണ് നല്ല പാക്കിങ്ങിന് നല്ലത്. അതായത് പാക്കിങ്ങിന് വേറെ ലീക്കോ കാര്യങ്ങളോ അങ്ങനത്തെ സംഭവങ്ങളോ ഒന്നും വരില്ല. നല്ല പെർഫെക്റ്റ് പാക്കിങ്ങിന് സ്പീഡ് കുറച്ചിട്ടിട്ട് ഒരു നാലേലൊക്കെ ഇട്ട് അടിക്കണതാണ് ഏറ്റവും നല്ലത്. ഇത്രേ ഉള്ളൂ മെയിനായിട്ട് ഇതിനകത്ത് അറിയാൻ. പിന്നെ ഇത് ഓഫ് ചെയ്യുമ്പോൾ മറ്റേ പോലെ ഒറ്റയടിക്ക് ഓഫ് ചെയ്തിട്ട് പോകാൻ പറ്റത്തില്ല. ഓഫ് ചെയ്യുമ്പോഴാണേലും ആദ്യം ഈ ഹീറ്റർ ഓഫ് ചെയ്തിട്ട് ഈ ഫാനിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് തണുപ്പിച്ചതിന് ശേഷം മാത്രമേ ഇത് മൊത്തത്തിൽ ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ഇടയ്ക്ക് കുറഞ്ഞ കവറൊക്കെ അടിക്കുമ്പോൾ ഇടയ്ക്ക് അത് കയറി പിടിക്കും. അന്നേരം എമർജൻസി ആയിട്ട് നിർത്താനുള്ള സാധനമാണ് ഈ സംഭവം. അത് എന്നാ പെട്ടെന്ന് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ് എമർജൻസി സ്വിച്ച്. പിന്നെയുള്ള സാധാ ഇതിങ്ങനെ കറങ്ങുമ്പോൾ ഇതുണ്ടോ, ഇത് ഇതേപോലെ ഇത് ഈ കൺവെയറിലേക്ക് ഇങ്ങനെ കയറ്റി വിട്ടാൽ മതി, അത് തന്നെ അങ്ങ് പൊക്കോളും. അപ്പുറം വന്നാൽ അടിപൊളി പാക്കിംഗ് ആയിട്ട് നമുക്ക് എടുക്കാം. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ സംഭവം.
അപ്പോൾ നമ്മൾ പുതിയ മെഷീൻ മേടിച്ചതിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടു. മോൻ പറഞ്ഞു തന്നില്ലേ അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ എങ്ങനെയാണെന്ന്. ഞാൻ ഇതുവരെ അതിനകത്ത് ചെന്ന് നോക്കിയില്ല കേട്ടോ, ഇപ്പം കെട്ടുപൊട്ടിച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ സീൽ ചെയ്യുന്നതും ഒക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ സാധാരണ വീട്ടമ്മയ്ക്ക് ചടയേന്ന് നമുക്ക് തുടങ്ങുമ്പോൾ ഒരു ചെറിയ പത്ത് രണ്ടായിരം രൂപയുടെ സീലിംഗ് മെഷീനൊക്കെ മേടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് വെച്ചാൽ മതി. നമുക്ക് കൂടുതൽ ബൾക്കായിട്ട് ഓർഡറുകളും അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഇതുപോലത്തെ നല്ല മെഷീനൊക്കെ മേടിച്ച് നല്ല അടിപൊളിയായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം കേട്ടോ. അപ്പോൾ ക്ലാസ്സിന് കൂടിയവരും ഇനി കൂടാനിരിക്കുന്നവർക്കും ഒക്കെ ഉപകാരപ്രദമായ നല്ല മെഷീനാണ് ഇത്. സാധാരണ ചെറിയ മെഷീൻ മേടിക്കുക, ചെറിയ ഉരുളികൾ മേടിക്കുക, നമ്മൾ പണി പഠിക്കുക, എന്നിട്ട് നല്ല സ്റ്റാൻഡേർഡായിട്ട് നല്ല സൂപ്പറായിട്ട് പോവുക. അപ്പോൾ നമ്മളെല്ലാം ബിസിനസ് വീഡിയോസുകളാണ് നമുക്ക് പോസ്റ്റ് എന്നും തന്നെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ ചെറുകിട സംരംഭകർക്ക് പറ്റുന്ന എല്ലാവിധ ബിസിനസ് ആശയങ്ങളും Vimalammayude Ruchikkoott എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.